Hi, welcome. നമ്മൾ പലതവണ കേട്ട് കേട്ട് മടുത്ത ഒരു സംഗതി തന്നെയാണ് ഇന്നത്തെ വിഷയം. ആലപ്പുഴ സ്വദേശിയായ അജ്മലാണ് മൂന്ന് യുവതികളെ അതിവിദഗ്ധമായി പറ്റിച്ചത്. യുവതികളെ പറ്റിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബക്കാരെയും പറ്റിച്ചു, അതാണല്ലോ അതിൻ്റെ അർത്ഥം. അത് വിവാഹ വാഗ്ദാനം നൽകി, വിവാഹം കഴിക്കാൻ പോകുന്ന വരൻ എന്ന വ്യാജേന. അജ്മലാണെങ്കിൽ വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. അജ്മൽ ആദ്യം വഞ്ചിച്ചു എന്ന് അവകാശപ്പെടുന്നത് ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകളെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു സംഭവം. ഒരു ട്രെയിൻ യാത്രയ്ക്കിടെ പരിചയപ്പെട്ടു. മസൂറിയിൽ I A S ട്രെയിനിയാണെന്ന് പറഞ്ഞിട്ട് ആണ് പരിചയപ്പെട്ടത്. അങ്ങനെ ആ ചതിക്കുഴിയിൽ ആ പെൺകുട്ടി വീഴുകയും വിവാഹം ഉറപ്പിച്ചു വീട്ടുകാരായിട്ട്. എന്തോ അത്യാവശ്യത്തിനെന്ന് പറഞ്ഞാൽ അജ്മൽ മുപ്പത് ലക്ഷം രൂപ അവരിൽ നിന്ന് കൈപ്പറ്റി. അങ്ങനെ അവരെ പറ്റിച്ച് അത് കൈക്കലാക്കി വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോഴാണ് അവർക്ക് ഏകദേശമൊക്കെ തട്ടിപ്പും മനസ്സിലാവുന്നത്. അവർ ഉടനെ പരാതി കൊടുത്തു. അങ്ങനെ വിവാഹത്തിൽ നിന്ന് അവർ പിന്മാറി. ഇതിലെ അതിശയം എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ആളുടെ മകൾക്ക് വരെ ഇതുപോലെ കളിപ്പ് പറ്റിയെങ്കിൽ സാധാരണക്കാരായ പെൺകുട്ടികളുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കൂ. ഇയാൾ ഇത്രയും പേരെ മാത്രമാണോ പറ്റിച്ചിട്ടുള്ളൂ? പ്രത്യക്ഷത്തിൽ ഇത്രമായിരിക്കാം, പരോക്ഷമായി വേറെയും ഇനി പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ പോലീസ് ഉദ്യോഗസ്ഥന് കുടുംബം കൊടുത്ത കേസിൽ അയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴാണ് അടുത്ത ആളെ പറ്റിച്ചത്. അയാളുടെ തന്നെ നാട്ടുകാരിയായ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുന്നു. അവർ നീന്തൽ പരിശീലനത്തിനിടെ പരിചയപ്പെട്ടു. അങ്ങനെ ഒരുപക്ഷെ ആ പെൺകുട്ടി ഓ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണല്ലോ, അപ്പോൾ പറ്റിക്കില്ല, പൂർണ്ണമായും വിശ്വസിച്ചു വേണമായിരിക്കാം. പിന്നെ വിവാഹ വസ്ത്രം എടുക്കാൻ വേണ്ടി അയാൾ പറയുകയാണ്, നമുക്ക് എറണാകുളത്ത് ഒറ്റയ്ക്ക് പോകണ്ട, അദ്ദേഹം വരാൻ പറഞ്ഞിട്ട് ആ അജ്മൽ കൂടെ പോയി. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ കൂടെ പോയില്ലേ എന്നുള്ള വേറൊരു ചോദ്യം. സാധാരണ വിവാഹ വസ്ത്രവും ആഭരണങ്ങളൊക്കെ എടുക്കാൻ വീട്ടുകാരുമായിട്ടാണ് പോണത്. എന്നിട്ട് അവിടെ പോയി ഈ പെൺകുട്ടി വിവാഹ വാഗ്ദാനം നൽകിയതുകൊണ്ട് അങ്ങനെ പീഡിപ്പിച്ചു എന്നാണ് പറയണത്. അതൊരിക്കലും പീഡനം എന്ന് പറയാൻ പറ്റില്ല, ഉഭയകക്ഷി സമ്മതപ്രകാരം ആയതുകൊണ്ട് ആ പെൺകുട്ടി എന്തിനാ വഴങ്ങി കൊടുത്തു എന്നുള്ളത് വേറെ കാര്യം. ഇതിനുശേഷം മുങ്ങിയ വിവാഹ തട്ടിപ്പുകാരനായ ഈ അജ്മൽ ഒമ്പത് മാസമായിട്ട് ഈ പെൺകുട്ടി മെസ്സേജ് അയച്ചു, വിളിച്ചു, ഒന്നും എടുത്തില്ല. അങ്ങനെ ആ പെൺകുട്ടി പരാതിക്ക് പോയി. അങ്ങനെ അജ്മലിനെ ആ കേസിൽ പോലീസുകാർ ആലപ്പുഴയിൽ നിന്ന് തന്നെ ഒരു ലോഡ്ജിൽ നിന്നാണ് പൊക്കണത്. അന്നേരം പറയാ അറിയണത് അടുത്ത ആഴ്ച വേറൊരു പെൺകുട്ടിയായിട്ട് വിവാഹം നിശ്ചയിച്ച് വെച്ചേക്കണമെന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പോലീസുകാരൻ്റെ മകളുമായിട്ടുള്ള കേസിൽ ആ അജ്മലിനെ പൊക്കിയത് ഹൈദരാബാദിൽ നിന്നായിരുന്നു. ഈ ഭാര്യ പിണങ്ങി ആ ഹൈദരാബാദിലാണ് കഴിയുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് പൊക്കി. സ്വന്തം നാട്ടിൽ തന്നെ ഉള്ളവരെയൊക്കെ എങ്ങനെ എങ്ങനെ വഞ്ചിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് ജോലി എന്ന് കേൾക്കുമ്പോഴത്തേക്കും പെൺകുട്ടികളും ആ വീട്ടുകാരൊക്കെ അങ്ങ് വീഴുവാണ്. ആ പയ്യൻ്റെ സ്വഭാവ ഗുണമൊന്നും വേണ്ട, ജോലി, പൈസ, ഇത് മാത്രം മതിയെന്ന് തോന്നുന്നു. പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ആൾക്കൊക്കെ സുഖമായിട്ട് അന്വേഷിച്ചിട്ടൊക്കെ കെട്ടിക്കേണ്ട, വിവാഹം ഉറപ്പിക്കേണ്ട രീതിയിലേക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കളിപ്പ് പറ്റുന്നത്? ബൗദ്ധ കേരളം എന്ന് അവകാശപ്പെടുന്തോറും അത് ബൗദ്ധ കേരളം എന്നുള്ള മാറ്റി മന്ദ കേരളം എന്നോ വേറെ എന്തെങ്കിലും ആക്കേണ്ടി വരും. ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്നതിൻ്റെ കാരണം ഈ ബുദ്ധി കൂടിയെന്നും പറഞ്ഞിട്ട് അഹങ്കരിച്ചുകൊണ്ട് ഇരിക്കണോണ്ടായിരിക്കാം ഒരുപക്ഷെ. എത്ര വിദ്യാഭ്യാസം ഉണ്ടായി, അക്ഷരജ്ഞാനം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് നാൾ മുമ്പാണ് ഒരുത്തി പത്ത് പേരെ വിവാഹ വാഗ്ദാനം നൽകി കല്യാണം കഴിച്ച് പറ്റിച്ചത്. അതിലൊരു പഞ്ചായത്തംഗം വരെ ഉണ്ടായിരുന്നു അല്ലേ? ഏഴേഴ് ലക്ഷം രൂപ നഷ്ടം വന്ന അയാൾക്ക് കല്യാണ മണ്ഡപവും വിവാഹ വസ്ത്രവും ആഭരണമൊക്കെ എടുത്ത്. അവളാണെങ്കിൽ കല്യാണം കഴിച്ച ഒരു കുട്ടിയുള്ളതാണ്, രണ്ട് വയസ്സുള്ള. ഒരുപക്ഷെ ഈ അജ്മൽ വ്യാജ ഐഡൻറ്റിറ്റി കാർഡൊക്കെ കാണിച്ചപ്പോൾ പോലീസുകാരനെ വിശ്വസിച്ച് പോയിരിക്കാം ആ കുടുംബമൊക്കെ, ആ യുവതിയൊക്കെ. കാരണം അതിനകത്തെല്ലാം എല്ലാം വ്യക്തമായിട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ തീർച്ചയായും ഇതിൻ്റെയൊക്കെ സോഴ്സ് ഇതൊക്കെ എവിടെ നിന്നാണ് ഈ വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് നിർമ്മാണ നിർമ്മിക്കപ്പെടുന്നത്, ഇതിൻ്റെയൊക്കെ ഉറവിടം കണ്ടെത്തേണ്ടത് തന്നെയാണ്. പിന്നെ വസ്ത്രം, ഇതുപോലെ നേവി ഉദ്യോഗസ്ഥൻ്റെ വസ്ത്രം, ആംഡ് ഫോഴ്സിൻ്റെ വസ്ത്രം, പുള്ളി എന്തൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടോ അവരുടെ വസ്ത്രങ്ങൾ വരെ അത് ആ അജ്മലിന് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും അന്വേഷണ വിധേയമായി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ഒരു സംഗതി തന്നെയായിട്ട് തോന്നുന്നു. യജമാനെ പോലുള്ളവർ വ്യക്തികളെ മാത്രമായിട്ട് പറ്റിക്കുന്നതായിട്ട് തോന്നുന്നില്ല, സർക്കാരിനെ തന്നെ പറ്റിക്കുകയല്ലേ. സർക്കാരിലെ ഓരോ ഉദ്യോഗസ്ഥനാണെന്നും പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കുന്നതിലൂടെ എത്രയെത്ര ഇതുപോലത്തെ തട്ടിപ്പുകൾ നടന്നാലും അതിൻ്റെ പിന്നാമ്പുറത്തുള്ള ആ വ്യാജ I D card നിർമ്മാണത്തെക്കുറിച്ചോ വ്യാജമായി സൃഷ്ടിക്കുന്ന ഇതുപോലത്തെ രേഖകളെക്കുറിച്ചൊന്നും വലിയ രീതിയിൽ ഉള്ള അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ശിക്ഷകളൊന്നും ആ പ്രതികൾക്ക് ലഭിക്കുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഇതുപോലത്തെ തട്ടിപ്പുകൾ കൂടുതലായി നടക്കുന്നത്. ഇതുപോലെ വിവാഹവഞ്ചനകളിൽ അകപ്പെടുന്ന പെൺകുട്ടികൾക്കോ ബോധമുണ്ടായിരിക്കണമെന്നില്ല. എത്ര എക്സ്പീരിയൻസ്ഡ് ഉള്ള മാതാപിതാക്കൾക്കെങ്കിലും വീട്ടുകാർക്ക് കുറച്ച് ബോധമുണ്ടായിരിക്കാൻ നല്ലതാണ്.